നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തക്കാളി ചമ്മന്തിയുടെ റെസിപ്പിയുമായാണ്. ടേസ്റ്റിയും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതുമാണ് ഈ ചമ്മന്തി. അതിനായി നാല് പഴുത്ത തക്കാളിക്ക എടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് ചുവന്നുള്ളി, അഞ്ചാറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനിയും തയ്യാറാക്കാൻ പോകാം. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. തക്കാളി ചമ്മന്തി തയ്യാറാക്കാനായി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി നന്നായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയോളം ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരി ഏറെ വെളിച്ചെണ്ണ ഇതിന് വേണം. ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്തായിരുന്നു ഈ ചുവന്നുള്ളി. ഇത് ചുമക്കുന്നിടം വരെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാം. ചുവന്നുള്ളി ഏകദേശമൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ശേഷം ഇളക്കി ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെയും വഴറ്റണം. ചുവന്ന ചുവന്നുള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് മൂപ്പിച്ചാൽ കരിഞ്ഞു പോകും. ഇനിയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ കറിവേപ്പിലയും. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി വഴന്ന് വരട്ടെ. അതിനുശേഷം മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, സ്വല്പം ഉലുവാപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇത് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം പൊടികൾ ഇട്ട് കൊടുക്കാം.
തക്കാളി എല്ലാം ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, സ്വല്പം ഉലുവാപ്പൊടി, ഇത്രയും ചേർത്ത് വീണ്ടും നന്നായി ഒന്നിളക്കി അതിനുശേഷം എണ്ണ തെളിയുന്നിടം വരെ ഇതിരുന്ന് വേകട്ടെ. ഇത് മൂടിക്കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നന്നായി പേസ്റ്റ് രൂപത്തിലാകണം, നന്നായി വേകണം, എണ്ണ തെളിയണം. ഒന്നുകൂടെ അടച്ചു കൊടുക്കാം. തക്കാളി ചമ്മന്തി റെഡിയായി. ഇനിയും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ തക്കാളി ചമ്മന്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ്. ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണുന്നിടയും വരെയും ബൈ. Thank you.